ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ 160. അതിൻ്റെ നിലവിൽ ബാറ്ററിയുടെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ബാറ്ററി ഒന്ന് ചാർജിലേക്ക് ഇട്ടായിരുന്നു കേട്ടോ. കാരണം 2020 മോഡൽ ബാറ്ററിയാണ് നമുക്കിത് ഇരുന്നായിരുന്ന ബാറ്ററി, 2020 മോഡൽ. അപ്പോൾ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വോൾട്ട് ജസ്റ്റ് കയറി വന്നിട്ടുണ്ട്, 13 വോൾട്ട് വരെ വന്നു. പക്ഷേ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യണ സമയത്തേ കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുക. അതിവിടെ നോക്കിക്കോട്ടെ, ഇത് പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ നോക്കിയാലും ഇപ്പോൾ നമ്മളിപ്പോൾ വണ്ടിയുമ്പോൾ വെച്ചാലും സെൽഫ് അടിച്ച് ഒന്നോ രണ്ടോ സെൽഫ് അടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഡൗൺ ആയി പോവാം. ഇനിയിപ്പോൾ അത് നമ്മൾ ഞാനിപ്പോൾ പുതിയ ബാറ്ററി വെച്ചു. അപ്പോൾ പുതിയ ബാറ്ററി വെക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഇത് വണ്ടേന്നുള്ള കേസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം പുതിയ ബാറ്ററി വെച്ചേക്കണ ആമറോൺ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ പുതിയത് വണ്ടി പറഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ബാറ്ററി. അപ്പോൾ അത് ചെക്ക് ചെയ്യണ സമയത്ത് നമുക്ക് അതിൻ്റെ വോൾട്ട് 13.84 ആ റേഞ്ചിലേക്കേ ഉള്ളൂ. പക്ഷേ എന്ന് വെച്ചാൽ ഓൾറെഡി അത് ഫുൾ ചാർജ് ബാറ്ററിയാണ്. ഇതെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇപ്പം നിലവിൽ ബാറ്ററി ചാർജിങ്ങിന് ഇങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. എടുക്കുമ്പോൾ കാണിക്കണതാണ് ആ ഫുൾ വോൾട്ട്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുറഞ്ഞ ഈ രീതിയിലേക്ക് വരും. അപ്പോൾ നമ്മൾ ബാറ്ററി ഇപ്പോൾ ടെസ്റ്റിലേക്ക് കൊടുക്കണം. സെയിം സെറ്റിങ്സിൽ തന്നെ ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ഓക്കെ ആയിട്ടാണ് ശരിക്കും ഇങ്ങനെ വന്നത്. ബാറ്ററി ഫുൾ ചാർജ് നല്ല ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അതായത് ബാറ്ററി ഓക്കെ ആയിട്ട്. അതല്ലെങ്കിൽ ബാറ്ററി ഡൗൺ ആണെങ്കിൽ ലോ എന്ന് പറഞ്ഞാൽ കാണിക്കണ്ടേ. ഇത് ഫുള്ള് ഡാമേജ് ആയ രീതിയിലാണ് കാണിച്ചത്. അപ്പോൾ അത് ആ പ്രോബ്ലം നമ്മൾ ബാറ്ററി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി മാറ്റിയാലാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ. അതല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്താലും കുറച്ചങ്ങോട്ട് ഇതായി കഴിഞ്ഞപ്പോഴത്തേക്കും സെൽഫ് എടുക്കാത്തൊരു കണ്ടീഷനിലേക്ക് വരും നമുക്ക് കിട്ടാം. അത് കാരണം നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ കാർബറേറ്റർ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ടൈമിങ്ങിൻ്റെ ഭാഗവും ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഞാൻ സ്ലോ സ്പീഡിൽ കൃത്യമായിട്ട് നിൽക്കുന്നില്ല വണ്ടി, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് അതും കൂടിയും കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 100% ശാശ്വത പരിഹാരം എന്ന് പറയാൻ പറ്റില്ല. വീണ്ടും റിപ്പീറ്റ് ഇതേപോലെ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല. നമുക്കത് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ചത് ക്ലിയർ ചെയ്ത് കൊടുത്താൽ തന്നെയാണ് അത് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു ബാറ്ററി അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. ആദ്യം ഞാൻ കാർബറേറ്റർ അഴിച്ചപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടായിരുന്നതാണ്. പിന്നെ ബാറ്ററി ടൈം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടായിട്ട് നമുക്കൊരു 6:30 7 മണിക്കുള്ളിലേക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.